അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കാം. ഇന്നലെ പത്തിരിയിലേക്ക് മട്ടൻ കറിയായിരുന്നു. അര കിലോ മട്ടൻ നല്ലതുപോലെ കഴുകിയെടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ആദ്യം ഈ മട്ടനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പായിട്ട് എല്ലാവരും തിരക്കിലായിരിക്കുമല്ലേ? ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഈ മട്ടൺ വേവുന്ന സമയം കൊണ്ട് ഒരു കടായി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊക്കെ സവാളയും തക്കാളിയൊക്കെ നമ്മൾ മട്ടൻ്റെ കൂടെയും വെച്ചിട്ടുണ്ട്. ഇനി ഇത് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി പൊടിച്ചത്, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ മട്ടനുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി മല്ലിയിലൊക്കെ കിടന്ന് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ അരച്ചിട്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് അത്യാവശ്യം കറി ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കാനായി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും പിന്നെ ഒരു പിടി അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മട്ടൻ കറി അടിപൊളിയായിട്ടുണ്ട്. പത്തിരിയിൽക്കും അതേപോലെ അപ്പത്തിനും എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഒരു പിടി കറിവേപ്പിലയും അതേപോലെ തന്നെ മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് പിന്നെ ഉന്നക്കായാണ് കേട്ടോ. ഉന്നക്കായയും പിന്നെ കുറച്ച് കായ ബജിയും ഉണ്ടാക്കിയിട്ടുണ്ട്. കായ ബജി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. മുളക് ബജിനേക്കാളും ഇഷ്ടമാണ് കായ ബജി. അപ്പോൾ അതാ ഉന്നക്കായ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കായ ബജിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നും കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അതാരും കുടിക്കുകയില്ല. അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ കായ ബജി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ റവ കാച്ചിയതിൻ്റെ കൂടെ കഴിക്കാൻ. റവ എന്നും ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഞാനൊരു സ്പൂണ് കൂവപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് കൂവ ഉണ്ടാക്കാറ്. പിന്നെ അതാ ഫ്രൂട്ട്സും ഐസ്ക്രീമും അതെല്ലാവർക്കും കൂടെ നിർബന്ധമാണ്. പത്തിരിയും മട്ടൻ കറിയും. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നലത്തെ വിശേഷം എല്ലാവരും കണ്ടിരിക്കുമല്ലോ. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.